ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ കുറേ ദിവസമായിട്ട് ഈ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മളിപ്പോൾ ചെറിയൊരു തട്ടുകട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് തുടങ്ങിയതാണ്, വലിയ രീതിയിലൊന്നുമില്ല. ആദ്യം ചെറുതായിട്ടൊന്ന് തുടങ്ങിയതാണ്, വലിയ സൗകര്യങ്ങളൊന്നും ഇപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല, ചെറിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ അവിടെ തന്നെയാണ് ഇട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ തട്ടുകട കേട്ടോ. അപ്പോൾ ചെറിയതാണ് കേട്ടോ, വലിയ രീതിയിലൊന്നല്ല നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ചെറിയൊരിതാണ്. അപ്പോൾ ഇപ്പോൾ രാവിലെ പഴംപൊരിയാണ് കേട്ടോ ഇവിടെ ആക്കിയിട്ടുള്ളത് ചായക്ക്. പിന്നെ ഉച്ചക്ക് കഞ്ഞിയുണ്ട്, മീൻ വറുത്തയുണ്ട്, പിന്നെ ബീൻസ് വറവുണ്ട്, അച്ചാറുണ്ട്. അതൊക്കെയാണ് ഉച്ചക്കത്തെ സ്പെഷ്യൽ കേട്ടോ. പിന്നെ മോരും ഉണ്ട്. പിന്നെ വൈകുന്നേരം ഇതേപോലെ എന്തെങ്കിലും എണ്ണ പലഹാരവും പിന്നെ ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമാണ് ഇപ്പോൾ നമ്മൾ
കുറേയൊന്നും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, അപ്പോൾ ആരും അങ്ങനെ അറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെറുതായിട്ടിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.